നവകേരള സദസ്സിന് മാവേലിക്കരയിൽ ഉജ്ജ്വല സ്വീകരണം. മാവേലിക്കര Government Boys Higher Secondary School മൈതാനത്താണ് നവകേരള സദസ്സ് നടന്നത്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘമാണ് സുരക്ഷയൊരുക്കിയത്. കായംകുളത്തെ സ്വീകരണത്തിന് ശേഷമാണ് മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും മാവേലിക്കര Government Boys Higher Secondary School മൈതാനത്തെ നവകേരള സദസ്സിന്റെ വേദിയിലേക്ക് എത്തിയത്. രാവിലെ ഒൻപത് മണി മുതൽ നവകേരള സദസ്സിന്റെ ഭാഗമായി വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന അപേക്ഷകർക്കായി വ്യത്യസ്ത അപേക്ഷാ കൗണ്ടറുകൾ തുറന്നിരുന്നു. വയോധികർ, വികലാംഗർ, യുവജനത, വിധവകൾ എന്നിവർക്ക് പ്രത്യേക കൗണ്ടറുകളും തുറന്നിരുന്നു. നൂറുകണക്കിന് അപേക്ഷകരാണ് ഓരോ കൗണ്ടറിലും എത്തിയത്. മുൻഗണനാക്രമത്തിൽ അപേക്ഷകർ വരി നിന്ന് തങ്ങളുടെ ആവശ്യങ്ങളടങ്ങിയ അപേക്ഷകൾ സമർപ്പിച്ചു. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കനൽ ടീം അവതരിപ്പിച്ച നാടൻ പാട്ടും അരങ്ങേറി. വേദിയെ ഇളക്കിമറിച്ചാണ് നാടൻ പാട്ടുകൾ നടന്നത്. തുടർന്ന് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും എത്തിയവർ പ്രധാന വേദിയിലേക്ക് ഒഴുകുകയായിരുന്നു. മുഖ്യമന്ത്രിയെ കാത്ത് പ്രധാന വേദിയിലും മൈതാനത്തും റോഡിലും തിങ്ങി നിറഞ്ഞാണ് കാത്തുനിന്നത്. ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ട് ചൈത്ര തെരേസ ജോണിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘമാണ് സുരക്ഷയൊരുക്കിയത്. കമാൻഡോസ്, ബോംബ് സ്ക്വാഡ് എന്നിവരും സുരക്ഷയുടെ ഭാഗമായി. വേദിയിൽ M S Arunkumar M L A അധ്യക്ഷത വഹിച്ചു. തുടർന്ന് മന്ത്രിമാരായ വീണ ജോർജ്, വി എൻ വാസവൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നാലു മണിയോടുകൂടി മുഖ്യമന്ത്രി എത്തിച്ചേർന്നു. പോലീസ് വടം കെട്ടിയാണ് തിരക്ക് നിയന്ത്രിച്ചത്. ഏറെ പണിപ്പെട്ടാണ് മുഖ്യമന്ത്രിയെ പ്രധാന വേദിയിലേക്ക് എത്തിച്ചത്. ഓണാട്ടുകരയുടെ ഉപഹാരം M S Arunkumar M L A മുഖ്യമന്ത്രിക്ക് സമ്മാനിച്ചു. തുടർന്ന് മുഖ്യമന്ത്രി തിങ്ങി നിറഞ്ഞ ജനാവലിയെ അഭിസംബോധന ചെയ്തു. ബി ജെ പിയുടെ വാദങ്ങളാണ് പ്രതിപക്ഷ നേതാവും കൂട്ടരും ഉയർത്തിക്കാട്ടുന്നതെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. തുടർന്ന് അടുത്ത സ്വീകരണ കേന്ദ്രമായ ചെങ്ങന്നൂരിലേക്ക് യാത്രയായി. News bureau, Thazhava.